ഹലോ ഗൈസ്, എൻ്റെ ചാനൽ, ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നേക്ക് 8 വർഷം. ഈ 8 വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തത് 246 സബ്സ്ക്രൈബേഴ്സാണ്. എനിക്കറിയാം ഒറ്റ നോട്ടത്തിൽ ഫെയിലിയർ ആണ്, അതാണ് അതിൻ്റെ സത്യവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്ത് ചെയ്തു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ അത് നിങ്ങൾക്ക് ഒഴിവാക്കാം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തത് ചെയ്യാതിരിക്കുക, അതാണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്. അതാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. കമോൺ, നമുക്ക് നമ്മുടെ ചാനൽ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം.
ഓക്കെ, അപ്പം മൂന്നാമത്തെ ടേക്കായത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ യൂട്യൂബ് ചാനൽ. ഓക്കെ, ഇതിനകത്തെന്ന് പറയുമ്പോൾ നമുക്ക് 246 സബ്സ്ക്രൈബേഴ്സും 42 വീഡിയോസും, വേറെ ചാനലൊന്നും ഇല്ല, ഇതേ ഉള്ളൂ, എന്നാലും പറയാം. അപ്പോൾ ഈ 42 വീഡിയോസ് തന്നെ അത് പിന്നീട് വരാം എങ്ങനെയാണ് 42 വീഡിയോസിലോട്ട് എത്തിയത്. ആദ്യം നമുക്ക് വേരിൽ നിന്ന് തുടങ്ങാം. വേരെന്ന് പറയുമ്പോൾ first video how to change language in Sleeping Dogs, ഒരു how to video ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു 9.3K views ഉണ്ട്. പക്ഷെ അത് 8 വർഷത്തിലാണ്. ഈവൻ 8 വർഷത്തിലെന്ന് പറയുമ്പോൾ ഈ ചാനലിന് അതൊരു വലിയ കാര്യമാണ്. ഞാൻ പറയാം, മുകളിൽ നമുക്ക് നോക്കിയാൽ അറിയാം 5 years എഗോൻ്റെ ഒക്കെ വീഡിയോയുടെ അവസ്ഥ എന്താണ്. ഈ ഒരു വീഡിയോ ഞാൻ സ്ലീപ്പിംഗ് ഡോഗ്സ് കളിക്കുന്ന സമയത്ത് എടുത്ത വീഡിയോ ആണ്. അറിയാം, നിങ്ങൾക്കറിയാം, സ്ലീപ്പിംഗ് ഡോഗ്സ് അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ അറിയാം, വൺ ഓഫ് the best ഗെയിമാണ്. നമ്മൾ GTA ഒക്കെ പോലെ തന്നെ വന്നിട്ട് നല്ല അടിപൊളി കുങ്ഫു, ഞാൻ കുങ്ഫു മൂവീസിൻ്റെയും ജാക്കി ചാൻ്റെ ഒക്കെ ഫാനായതുകൊണ്ട് അതൊക്കെ നമുക്കൊരു ഗെയിമിനകത്ത് ചെയ്യാമെന്ന് പറയുന്നത് ഭയങ്കര സംഭവമായിരുന്നു. അങ്ങനെ ഇട്ട വീഡിയോ ആണ്. അതിന് ഒത്തിരി വ്യൂസ് ആ സമയത്ത് വന്നിട്ടില്ലായിരുന്നു. ഇത് ഇത്രയും വർഷം കൊണ്ട് കോമ്പൗണ്ടായിട്ട് വന്ന വ്യൂസാണ്. അതുകൊണ്ട് തന്നെ അത് വലിയ മൈൻഡ് ചെയ്യാൻ പോയില്ല. പിന്നെ ഒരു വർഷം കഴിഞ്ഞ് അടുത്ത വീഡിയോ വരുന്നത്, അത് ISL ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ വന്നിട്ട് ആ ഒരു സമയത്തുള്ള വീഡിയോ. അതെന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര കേരള ബ്ലാസ്റ്റേഴ്സ് ഫാനായിരുന്നു ആ സമയത്ത്. ഇപ്പോഴും ഞാൻ മഞ്ഞപ്പുഴയുടെ ഒഫീഷ്യൽ മെമ്പർ ഏതെങ്കിലും ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. പക്ഷെ ഒരു 2 വർഷമായിട്ട് അങ്ങനെ കാണാറില്ല. ഇവാൻ ആശാനെ അവർ സാക്ക് ചെയ്തത് പിന്നെ വലിയൊരു താല്പര്യം തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഇനി നന്നായിട്ട് കാണാമെന്ന് വിചാരിച്ചു. ഇനി ഞാൻ കാണുന്നതുകൊണ്ട് അവർ നന്നാവാതിരിക്കണ്ട. അപ്പം PES 16 to 2016 ഒക്കെ നമ്മൾ ക്രാക്ക് ഡൗൺലോഡ് ചെയ്ത് പാച്ച് ചെയ്ത് ISL കളിക്കുന്ന സമയത്ത് ഇട്ടാണ് ആ ഒരു വീഡിയോ. പിന്നെ ഈ ഒരു വീഡിയോ കോൾ ഓഫ് ഹുവാറേസ് എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. നിങ്ങളൊരു കൗബോയ് ടൈപ്പ് ഗെയിം കളിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷുവറായിട്ടും ചെക്കൗട്ട് ചെയ്യണം. ഒരു മാസ്റ്റർ പീസ് ഗെയിമാണ്, സൂപ്പർ ഗെയിം. ആ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അതിനെന്തോ ഒരു ഇഷ്യൂ വന്നപ്പോൾ അതും ഞാൻ എങ്ങനെ ശരിയാക്കേണ്ടതെന്ന് കണ്ടുപിടിച്ചിട്ട് അതിനെ ഒരു വീഡിയോ ഇട്ടു. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലാണ് ചെയ്യുന്നത്. കാരണം അന്നത്തെ എൻ്റെ മൈൻഡെന്ന് വെച്ചാൽ ഈ ഗെയിമൊന്നും മലയാളികളൊന്നും കാണത്തില്ല, മലയാളികളൊന്നും ഇതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊട്ട ഇംഗ്ലീഷും പറഞ്ഞ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോയി. അതുകൊണ്ടാണ് ഗുണം പിടിക്കാതെ പോയത്. അത് വേറെ കാര്യം. ഈ ഒരു ഇതൊരു എന്താ നമ്മൾ റോഡ് ടു ഗ്ലോറി സീരീസ് ആയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് കപ്പടിപ്പിക്കാന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തത്. കാരണം ആ സമയത്ത് നമ്മൾ പല യൂട്യൂബിൽ മാസ്റ്റർ ബോക്സ് ആണല്ലോ S2G ആണല്ലോ ഒക്കെ ഇത് ഇംഗ്ലീഷിൽ ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു ഇതിൽ ഈ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്റ്റോറി വരെ ഇംഗ്ലീഷിൽ ചെയ്തവനാണ് ഞാൻ. പിന്നെ ഈ ചാനൽ എങ്ങനെ ഗുണം പിടിക്കും ആലോചിച്ച് നോക്കും. പച്ച മലയാളികൾ കാണേണ്ട സാധനമല്ലേ, അത് പിടിച്ച് ഇംഗ്ലീഷിൽ ചെയ്ത്, അതുകൊണ്ട് രക്ഷപ്പെടാത്ത. ഇതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും എന്ത് ചെയ്യാതിരിക്കണം. നിങ്ങളൊരു ഗെയിമിംഗ് ചാനലോ യൂട്യൂബ് ചാനലോ തുടങ്ങുവാണെങ്കിൽ എന്ത് ചെയ്യാതിരിക്കണം എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇത് നോക്കിക്കോ, ഈ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വീഡിയോ 1 2 3 4 5 6 7 ഒക്കെ ചെയ്ത് ഇവിടെയൊക്കെ വന്നപ്പോൾ തംബ്നെയിലൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചു കേട്ടോ തന്നെ നമ്മൾ. അതൊരു കൺസിസ്റ്റൻ്റായിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ കൺസിസ്റ്റൻ്റായിട്ട് ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നത് ഈ ഒരു സമയത്താണ്. ആ ഒരു 5 years ago പീരീഡിൽ ഇത്രയും ഒരു വീഡിയോ ചെയ്തു. അത് കഴിഞ്ഞൊരു FIFA 17-ൻ്റെ വീഡിയോ ചെയ്തു, ഇൻ my old piece എന്ന് പറഞ്ഞാൽ. എനിക്ക് കോളേജ് പഠിക്കുന്ന സമയത്ത് അത് ഞാൻ ചെയ്യുന്നത്. അത് ചെയ്ത് കഴിഞ്ഞപ്പം അതിന് കുറച്ച് വ്യൂസ് കയറി. അതിന് കുറച്ച് വ്യൂസ് കയറി പുറത്ത് ഓക്കെ സെറ്റ്, ഇതാണ് പുതിയ ഇത്. നമ്മൾ ലോ സ്പെക്ക് ഉള്ള ലാപ്ടോപ്പ്, അന്നിൻ്റെ നല്ലൊരു ലോ സ്പെക്ക് ജസ്റ്റ് 4 GB റാമും Intel HD graphics 4000 ഉള്ളൊരു സെറ്റപ്പായിരുന്നു. അത് വെച്ചുള്ള ഗെയിം കളിയായിരുന്നു. അത് വെച്ച് ഞാൻ കളിക്കാത്ത ഗെയിമില്ല എൻ്റെ പൊന്നുള്ള. GTA 5 വരെ ഞാൻ അതിനകത്ത് കയറ്റി ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ കളിച്ച് ലാസ്റ്റ് കമ്പ്യൂട്ടർ ഇപ്പം കത്തിപ്പോയിട്ടില്ല, അവിടെ ഇരിപ്പുണ്ട്. എൻ്റെ ഫാദർ യൂസ് ചെയ്യുന്നുണ്ട്, ഒരു ഡെസ്ക്ടോപ്പ് പോലെ ഒരു ഭിത്തിയെ വെച്ചിട്ട് യൂസ് ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, അതുപോലെ തന്നെ ഒരു വീഡിയോ ഇറക്കി. ഓക്കെ സെയിം നീഷ ചെയ്യാമെന്നും പറഞ്ഞു. പക്ഷേ ഈ പ്രശ്നം എന്താണെന്നറിയോ, മറ്റേത് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കും, ഇങ്ങനെ റിഫ്രഷ് ചെയ്ത് നോക്കും, വീഡിയോ വ്യൂ വന്നോ വ്യൂ വന്നോ വ്യൂ വന്നോ, വന്നില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ മൈൻഡ് പോവും, അവിടെ നിർത്തും. വന്നു കഴിയുമ്പോൾ അടുത്ത് ഇതിന് ഏറ്റവും വലിയ എക്സാമ്പിളായത്, ഇതിന് കുറച്ച് വ്യൂസ് വന്നു, ഒരു 100 വ്യൂ 200 വ്യൂ പെട്ടെന്ന് ഒരു 2 ദിവസം കൊണ്ട് വന്നു കണ്ടപ്പോഴത്തേക്ക് ഓക്കെ സെറ്റെന്ന് പറഞ്ഞ അടുത്ത വീഡിയോ ഇട്ട്. ഇതെനിക്ക് തോന്നുന്നു ഇയർ എൻഡ് ആ ഒരു സമയത്ത് വന്നോണ്ടാട്ടോ ഈ 1 year വ്യത്യാസം വരുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ എൻ്റെ ഒരു കോളേജ് സീനിയറൊക്കെ ആണ്, പുള്ളി ഇത് കണ്ടിട്ട് പറഞ്ഞിടാ ഇതാണ് നിനക്ക് ബെസ്റ്റ് പരിപാടി, ഇത് നീ തുടങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് ഇതിന് കുറച്ച് വ്യൂ കയറുന്ന കണ്ടപ്പോഴത്തേക്കും ഞാൻ ഇത് തുടങ്ങി. എപ്പോഴാണ് കറക്റ്റ് ടൈം പീരീഡ് ഞാൻ ഓർക്കുന്നില്ല, മേ ബി 1-2 മാസം കഴിഞ്ഞിട്ടായിരിക്കും ഇതിന് വ്യൂ കയറുന്നത് കണ്ടപ്പോഴായിരിക്കും ഞാൻ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തിട്ട്. അത് പക്ഷേ ഒരു പട്ടിക്കും വേണ്ടായിരുന്നു, ഒരു പട്ടിക്കെന്നല്ല ഒരു മനുഷ്യനും എൻ്റെ ഈ വീഡിയോ വേണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് പോയി, പിന്നെയും മനം തകർന്നു. അങ്ങനെ ഇരുന്ന് ഒന്നും കൂടെ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് ലോ സ്പെക് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് ഗെയിമിൻ്റെയൊക്കെ നമുക്ക് സ്പെക്ക് കുറയ്ക്കാൻ പറ്റും. സെറ്റിങ്സിൽ അലോ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സ്പെക്ക് കുറച്ചിട്ട് കളിക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിനകത്ത് പല ഗെയിമും കളിച്ചുകൊണ്ടിരുന്നത്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞത് അത് അതിലും ശോകം, അവിടെ തീർന്ന്, മൊത്തം തീർന്ന്. പിന്നെ വീഡിയോയെ ഇല്ലാത്ത മൊത്തത്തിൽ നിർത്തി. അങ്ങനെയാണ് ആ ഒരു ഇത് അവിടെ തീർന്നത് ആ പരിപാടി. പിന്നെ എലോൺ ഇൻ the dark എന്ന് പറഞ്ഞ ഇത് പ്രോലോഗ് കിട്ടിയപ്പോഴത്തേക്കും അത് ഞാൻ ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പ് മേടിച്ച സമയത്താണ്. ഞാൻ അത് വേറെ കഥയാണ്, അത് ഞാൻ വേണമെങ്കിൽ പിന്നൊരു വീഡിയോയിൽ പറയാം, ഇതാരെങ്കിലും കാണുവാണെങ്കിൽ കേട്ടോ. ഞാൻ ജർമ്മനി പോകാനാന്നൊക്കെ പറഞ്ഞ് ജർമ്മനി പഠിക്കാനൊക്കെ പോയ സമയത്ത് വീട്ടിൽ ഓരോ ഉടായിപ്പൊക്കെ പറഞ്ഞ് ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പൊക്കെ സെറ്റ് ചെയ്തിട്ട് ആ ലാപ്ടോപ്പ് ഇപ്പോഴും എൻ്റെ കയ്യിലുള്ളത്. ഞാനിപ്പോൾ ദുബൈയിലാണുള്ളത്, ഒരു ക്യാമ്പിലിരുന്നുള്ള ഒരു സെറ്റപ്പാണിത്. അപ്പം അത് വേറെ കഥ, അത് പോട്ടെ. നമ്മൾ എന്താ ശോകക്കഥകൾ നമ്മൾ പറഞ്ഞ് നമ്മുടെ മൂഡ് കളയണ്ട. എലോൺ ഇൻ the dark കളിച്ചു, ഫ്ലോപ്പ്, അവിടെ തീർന്ന്. 2 വർഷം മുമ്പ് ഇറക്കിയ ആ വീഡിയോ ഫ്ലോപ്പ് ആയപ്പോഴത്തേക്കും കലാസ് മൊത്തത്തിൽ നിർത്തി.
പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ 3 മാസം മുമ്പ് ദുബൈയിൽ ഞാനിവിടെ വന്ന് ആദ്യം 2 വർഷത്തോളം എനിക്ക് 12 മണിക്കൂർ 13 മണിക്കൂർ ഷിഫ്റ്റ് ആയതുകൊണ്ട് ഒന്നിനും സമയമില്ല. കുറച്ച് നാൾ മുമ്പേ ആണ് എനിക്ക് കുറച്ച് സമയം കിട്ടിയത്. അപ്പം ഞാൻ ഓർത്തെന്നാൽ യൂട്യൂബിൽ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടേക്കാം എന്ന് പറഞ്ഞു ഒരു ജോലിയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് അടുത്ത ജോലിയിലോട്ട് കയറുന്ന സമയത്താണ്. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ഇട്ടത് 3 മാസം മുമ്പ്. അതിനും അനക്കമില്ല. ഇതിൽ 19 വ്യൂ എങ്ങാണ്ട് ഉണ്ടായിരുന്നു. പിന്നെയാണ് ഇതിന് 21 വ്യൂ വന്നത്. പിന്നെ ഞാൻ പുതിയ ജോലി കയറി കഴിഞ്ഞപ്പോൾ പ്രഷർ, സുഖം, സന്തോഷം, നമ്മൾ താല്പര്യമൊന്നും ഇല്ലാതെ എങ്ങനെയൊക്കെ ഒരു ജോലിക്ക് പോകുമ്പോഴത്തേക്കുള്ള പ്രശ്നം ഇതാണ്. നമുക്കൊരു പ്രഷർ വന്നു കഴിയുമ്പോൾ താങ്ങാതെ വരും. നമ്മൾ എത്ര 100% എഫേർട്ട് ഇട്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല, പ്രോബ്ലമാണ്. ഇപ്പം ഞാൻ പുതിയ ജോലി കയറി കഴിയുമ്പോൾ തലവേദനയായി. പിന്നെ എങ്ങനെയെങ്കിലും നമ്മൾ എൻ്റെ പഴയ passion, gaming, videos, cinema, series ഇതിലേക്ക് തിരിച്ചു വരണമെന്നും പറഞ്ഞ് ഇത്തവണ ലോക്ക് ഇൻ ചെയ്യും എന്നുള്ളൊരു തീരുമാനത്തിൽ കയറി. അങ്ങനെ ആദ്യം ഞാൻ എൻ്റെ കയ്യിലുള്ള 2 ഫോണാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് ഞാൻ എൻ്റെ മദറിന് വേണ്ടി മേടിച്ചാണ്, അത് കൊടുക്കും. ഈ മോട്ടോ G35 അതിൻ്റെ ഒരു വീഡിയോ ആദ്യം ഇട്ടു. അതിനുശേഷം എൻ്റെ പഴയ റിയൽമിയുടെ ഒരു വീഡിയോ ഇട്ടു. പക്ഷേ അതിനാവശ്യത്തിന് വ്യൂ കയറി കേട്ടോ, 295 വ്യൂസ് അതിന് കയറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പ്രചോദനമായി. അപ്പോൾ എൻ്റെ മെയിൻ സമയം, എൻ്റെ വേറെ ഫോണും വേറെ ടെക്കും കാര്യങ്ങളൊന്നുമില്ല, ഉള്ള രണ്ടെണ്ണം ഇട്ട്. അപ്പം പിന്നെ എന്നാൽ പിന്നെ ലോക്ക് ഇൻ ചെയ്ത് ഗെയിമിങ്, ഇത് റാഡ് ബ്രാഡിനെ അറിയും ഇംഗ്ലീഷിൽ, പുള്ളിയാണ് എൻ്റെ ഒരു എനിക്ക് ഇഷ്ടം ഗെയിം പ്ലേ വീഡിയോസ് പ്യുവറായിട്ടിടുന്ന ആൾ. പുള്ളിയെ പോലെ ചെയ്യണമെന്ന് പറഞ്ഞു. അതേപോലെ ഒരു വാക്ക് ത്രൂ വീഡിയോ. അപ്പം ഞാൻ എനിക്ക് ഡെഡ് ഐലൻഡ് എപ്പിക് ഗെയിംസിൽ ഫ്രീ ആയിട്ട് കിട്ടി. അപ്പോൾ ആ സമയത്ത് ഞാൻ ആക്ച്വലി ഡെഡ് ഐലൻഡ് പകുതി വരെ കളിച്ച് വെച്ചാൽ ഓക്കെ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യാമെന്ന് പറഞ്ഞു. സേവ് ഡിലീറ്റ് ചെയ്തില്ല, ന്യൂ സേവ് തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത്. അങ്ങനെ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു ഒരു മാസമായിട്ട്. ഇത് ഫസ്റ്റ് വീഡിയോയ്ക്ക് ഒരു 32 വ്യൂ, 41, 14, അത് പോട്ടെ. അപ്പം ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, വ്യൂസ് നോക്കുന്നേ ഇല്ല. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നൊരു കാര്യം ഇതാണ്, നിങ്ങളൊരു വീഡിയോ ഇടാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ വ്യൂസ് നോക്കരുത്. കാരണം വ്യൂസ് വരത്തില്ല. ഒന്നാമത് നിങ്ങളുടെ വീഡിയോ കച്ചറയായിരിക്കും. ഇപ്പം ഈ വീഡിയോ ഞാനിപ്പം മൂന്നാമത്തെ തവണ ടേക്ക് ചെയ്യുന്നത്. കാരണം എൻ്റെ മണ്ടത്തരം കൊണ്ട് ആദ്യം ക്യാമറ വർക്കാവുന്നില്ലായിരുന്നു, പിന്നെ അത് വർക്കാവുന്നില്ലായിരുന്നു, ഇത് വർക്കാവുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനത്തെ ഇഷ്യൂസ് വരും. അതാണ് ലൈഫ്, അതാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ തംബ്നെയിലും ക്രിയേറ്റ് ചെയ്ത് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തന്നെ എന്ത് ഇഷ്യൂസ്. ഡെഡ് ഐലൻഡ് എൻ്റെ പൊന്നോടാ, ഡെഡ് ഐലൻഡ് കളിക്കാൻ ഞാൻ പെടുന്ന പാട്, എൻ്റെ സേവ്സ് പോയി, പകുതിക്ക് പോയി എൻ്റെ പല സേവ്സും. ഇപ്പം ഞാനൊന്ന് സ്റ്റോപ്പായി നിൽക്കുക. കാരണം ഞാൻ എടുത്ത വീഡിയോ സ്റ്റോറേജ് ഫുള്ളായെന്ന് പറഞ്ഞ് പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ ബാക്കിയിടാം, കാരണം കാണാൻ ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്തും ആവാമല്ലോ എന്ന് പറഞ്ഞ് ബാക്കി ഇടാൻ പ്ലാൻ ചെയ്തിരിക്കുക ഞാൻ. ഇത് തന്നെ സൂമിനായിപ്പോയടെ, അതെങ്ങനെ വന്നെന്ന് എനിക്കറിഞ്ഞൂടാ. സൂമിനായിപ്പോയി. ഈ ഡെഡ് ഐലൻഡ് 2 ഞാൻ കളിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കും ഞാൻ ഒരു 1.5 മണിക്കൂർ കളിച്ച് ഒരു മെയിൻ പിന്നെ ബെക്കി the bride എന്ന് പറഞ്ഞ് ഇത് ഫീറ്റ് ചെയ്യുന്നത് വരെ സൂമിനായി ഒരു സൈഡിലോട്ട് മാത്രമേ ഇരിക്കുന്നു. ഇതെന്ത് ഇങ്ങനെ ഇരിക്കുന്നു പറഞ്ഞ് നോക്കിയപ്പോൾ റോ ഇമേജ് എല്ലാം അങ്ങനെ ഇരിക്കുന്നു, ഒന്നും ചെയ്യാനില്ല. സേവ് ബാക്ക് അടിക്കാൻ പോലും ഡെഡ് ഐലൻഡിൽ പറ്റത്തില്ല. പിന്നെ എന്ത് ചെയ്യാ, പോട്ടെ പോസ്റ്റ് ചെയ്യുക, ആരെങ്കിലും കാണുവാണെങ്കിൽ കാണട്ടെ എന്ന് പറഞ്ഞിടുക. കാരണം ഞാനൊരു കാര്യം തീരുമാനിച്ചു, എന്താണെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോ എങ്കിലും ഇടണമെന്ന് തീരുമാനിച്ചിടുക. പിന്നെ നമ്മൾ ഫ്രണ്ട് സെറ്റപ്പിൽ കളിക്കുന്ന ലെഫ്റ്റ് ഫോർ ഡെഡ് അത് നല്ല രീതിയിൽ കുഴപ്പമില്ലാതെ കളിച്ചിടുന്നുണ്ട്. ഈ രണ്ട് വീഡിയോസും ഒക്കെ ഇട്ട് അപ്പം അങ്ങനെ നിൽക്കുക, രണ്ടും ഒന്നും വ്യൂസൊക്കെ ആയിട്ട്. പിന്നെ ഇടയ്ക്ക് ഹൊറർ എസ്കേപ്പ് ഗെയിമുകൾ ലൈവ് ഇടുന്നുണ്ട്. ഇന്ന് രാവിലെ ഇട്ടതും ഫ്ലോപ്പായിരുന്നു. ഫോണിൽ കളിച്ചിട്ട് നെറ്റും ഇല്ല, ഒരെണ്ണം ആൾക്കാരും എല്ലാം വരുന്ന ആ ഒരു സെറ്റപ്പ്. ഈ ക്യാമ്പിലായതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഞാൻ ഈ ജസ്റ്റ് 35 മിനിറ്റ്സ്, ഞാൻ പ്രോ ഒന്നുമല്ല, കളിച്ച് പഠിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് അതിനൊരു 44 വ്യൂ കിട്ടിയത് എനിക്കൊരു ഈ ഒരു 22 വ്യൂ ഒക്കെ എനിക്കൊരു പ്രചോദനമായി എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊന്നും 1.25 മണിക്കൂർ കളിച്ചത് ഞാൻ ഒരു പ്രോ ആയില്ലെങ്കിലും പഠിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ള മെയിൻ കാര്യം എന്ന് പറയുന്നത്. ഈ വീഡിയോ ഇത്രയും വരെ കാണുന്ന ആൾക്കാർ 1% കാണത്തുള്ളൂ എന്നെനിക്കറിയാം. എന്നാലും ഞാൻ പറയാം, നിങ്ങളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്, നിങ്ങളൊരു ഗെയിമിംഗ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ ആൾക്കാരാണ്, അത് ഏത് വീഡിയോ ആയിക്കോട്ടെ, നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചതിൽ നിന്ന് ഞാൻ ഇപ്പം ഇത്ര എക്സ്പീരിയൻസ് കൊണ്ട് പറയാം, ഒരു 100 വീഡിയോ എങ്കിലും മിനിമം നിങ്ങൾ ഇട്ടതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഒരു വ്യൂ എങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കാവുള്ളൂ. മനസ്സിലായോ? വ്യൂ നോക്കിയേ ചേരുതെന്നല്ല പറയുന്നത്. നിങ്ങളിപ്പോൾ ഒരു വീഡിയോ ഇട്ടാൽ അതിന് കുറച്ച് കൂടുതൽ വ്യൂ കിട്ടി, അതിൽ നിങ്ങൾ എന്ത് നന്നായിട്ട് ചെയ്തു എന്ന് നോക്കിയിട്ട് നിങ്ങൾ അടുത്ത വീഡിയോ ചെയ്യുക. എല്ലാ ഗുരുക്കളും പറയുന്നത്, ഞാൻ ഒരു ഗുരു അല്ല, അതാണ് എൻ്റെ പ്രത്യേകത. എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്കറിയാം, എൻ്റെ ലൈഫിലെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയാം. 42 വീഡിയോസ് കൊണ്ട് ജസ്റ്റ് 246 സബ്സ്ക്രൈബേഴ്സ് ആയത് കൊണ്ട് ഞാൻ പറയാണ്, നിങ്ങൾ വ്യൂ നോക്കാതെ നിങ്ങൾ ഇടുക. ഇത്ര ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു പേഴ്സണൽ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായി. ഇപ്പം എനിക്ക് വീഡിയോ ഇടുന്നതിനോട് താല്പര്യം വന്നു, ഗെയിം കളിക്കുമ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിനോട് താല്പര്യം വന്നു. അവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ എൻജോയ് ചെയ്യണം. നമ്മൾ ജസ്റ്റ് ഗെയിം കളിക്കുന്നതിനേക്കാളും കൂടുതൽ ഞാനിപ്പോൾ എൻജോയ് ചെയ്യുന്നുണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ട് ഗെയിം കളിക്കുന്നത്. അതൊരു ഭയങ്കര ഡിഫറൻസാണ്. കാരണം എനിക്ക് ആദ്യം ഞാനിത് സ്റ്റോപ്പ് ചെയ്യാൻ തന്നെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു ഗെയിം കളിക്കുന്നത്. പക്ഷെ ഇപ്പം ഗെയിം കളിക്കുമ്പോൾ വീഡിയോയിലോട്ട് സംസാരിച്ചുകൊണ്ട് ഗെയിം കളിക്കുന്നത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം അതാണ് ഇപ്പം ഞാനിവിടുത്തെ എൻ്റെ ഗെയിമിംഗ് സെറ്റപ്പ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന് നോക്കാം. I mean may be ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരിക്കും. എഡിറ്റിങ്ങിൽ എങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ അതാണ് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എവിടെ എൻ്റെ മുഖം ഒന്ന് കാണട്ടെ. ഇതെല്ലാം ലോക്ക് ചെയ്ത് വെച്ചടയ്ക്ക് എന്തുവാടേ വലിച്ചു നീട്ടട്ടെ. അയ്യോ ഔട്ടായി പോയി. ഇത് ചെറുതാക്കണം. ആ അതങ്ങോട്ട് പോയി, ആ പോട്ട് പോട്ട് എന്തെങ്കിലും ആവട്ടെ. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും എന്താ പറയുന്നത് വ്യൂസിൻ്റെ എണ്ണം നോക്കരുത്. നിങ്ങളൊരു 100 വീഡിയോ, മിസ്റ്റർ ബീസ്റ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടാം, പുള്ളിയും പറഞ്ഞില്ലേ, 100 വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ നോക്കും വ്യൂസ് എത്ര ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് എത്ര ഉണ്ട്, എന്തെങ്കിലും മാറ്റം ഉണ്ടോ. എൻ്റെ ഒരു ഇത് വെച്ചൊരു 100 വീഡിയോ ആകുമ്പോൾ ഒരു 1000 സബ്സ്ക്രൈബർ വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വില്ലിങ് ആയിരിക്കണം.
ഒരു 100 വീഡിയോ അല്ലെങ്കിൽ 200 വീഡിയോ ആണല്ലോ ഇടാം, എന്നിട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം ഓക്കെ സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്യാൻ ഞാൻ പറയത്തില്ല, കാരണം അതിനുശേഷം ഹിറ്റാവുന്നവരുണ്ട്. എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ തീരുമാനിച്ചു. കാരണം ജോലി ഭയങ്കര പാടേ, രാവിലെ 9 to 5 ജോലി എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ പൊന്നടാ തലവേദന എടുത്ത് വാങ്ങിച്ചാൽ വയ്യ. അപ്പോൾ നിങ്ങൾ ഗെയിം കളിച്ച് ഒരു യൂട്യൂബിൽ എങ്ങനെ രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ വരിക. കാരണം ഇതാണ് എൻ്റെ പാഷൻ, ഗെയിം കളിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പാഷൻ. അതാണ് ഞാൻ ട്രൂലി എൻജോയ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, രാവിലെ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവധിയൊക്കെ ഉള്ളപ്പോൾ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റിട്ട് ഗെയിം കളിക്കാൻ തുടങ്ങി രാത്രി 10 മണി വരെ ഗെയിം കളിക്കുന്ന സമയങ്ങളുണ്ടാകും. ഇടയ്ക്ക് സിനിമയും സീരീസും പുറത്തു പോയി ഫുട്ബോൾ കളി എല്ലാം ഉണ്ടെങ്കിൽ പോലും ഒരു ദിവസം 5, 6, 7 മണിക്കൂറൊക്കെ ഗെയിം കളിച്ചിട്ടുണ്ട്. ഒറ്റ സ്ട്രെച്ചിൽ വരെ ഞാൻ കളിച്ചിട്ടുണ്ട്. ആ ഒരു ഞാൻ ജോലിക്കൊക്കെ വന്നു കഴിഞ്ഞപ്പം എനിക്ക് പക്ഷെ അതെൻ്റെ ലൈഫിനെ ബാധിച്ചു എന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ ജോലിയിലെ സ്ട്രെസ്സും കാര്യങ്ങളും വരുമ്പോഴത്തേക്കും നമ്മൾ ഓർക്കും അത് ആ ഒരു കാലം, അല്ലെങ്കിൽ ആ ഗെയിം കളിക്കുന്ന ഒരു ഫീലുണ്ടല്ലോ, നമ്മൾ എഴുന്നേൽക്കുമ്പം ആ ഒരു ഫീല് നമുക്ക് ലൈഫിൽ കിട്ടുമായിരുന്നെങ്കിൽ എന്നുള്ളൊരു തോന്നൽ. ആ ഒരു സമയത്താണ് ഞാൻ ഈ ചാനൽ ഇപ്പം റീഇൻട്രൊഡ്യൂസ് ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പം എന്താണെങ്കിലും ഇവിടം വരെ കണ്ട ഒരു 1% ആൾക്കാരാണ് ഞാൻ 1% ആൾക്കാരോട് എനിക്ക് ആ സബ്സ്ക്രൈബും ലൈക്കും ഒന്ന് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ചോദിക്കും. Okay, thank you. മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബൈ.